രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നവരാത്രി പത്ത് ദിവസമല്ല പതിനൊന്ന് ദിവസമുണ്ട്, അതെങ്ങനെ വരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഒട്ടേറെ പേർ കോൾ ചെയ്യുന്നുണ്ട്, വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിലെ കമൻറ്റ് ബോക്സിൽ ഇത്തരം മെസ്സേജുകൾ ഒരുപാടായിട്ട് വരുന്നുണ്ട്. ആൾക്കാർക്ക് കുറച്ചധികം കൺഫ്യൂഷൻ ആയി കഴിഞ്ഞു. ഇത്തരം ഫോർവേഡ് മെസ്സേജുകളൊക്കെ ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. ഇത് എങ്ങനെയാണ് വരുന്നത്, അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നമുക്കിതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. മഹാലയ അമാവാസിക്ക് ശേഷമുള്ള അശ്വിന മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ശരത് നവരാത്രി ആചരിക്കുന്നത്. ഇക്കുറി മഹാലയ അമാവാസി ഒക്ടോബർ മാസം രണ്ടിനാണ്. ഒക്ടോബർ മൂന്നിനാണ് ശുക്ലപക്ഷ പ്രഥമ തിഥി. അന്നു മുതൽ നവരാത്രി തുടക്കം കുറിക്കുകയാണ്. സാധാരണഗതിയിൽ ഒൻപത് രാത്രി കഴിഞ്ഞ് പത്താമത്തെ ദിവസമാണ് VIJAYADASHAMI ആചരണം വരിക. എന്നാൽ ഇത്തവണ ഓരോ തിഥിയിലെയും നാഴിക വിനാഴികയിലെ വ്യത്യാസവും കാരണം VIJAYADASHAMI പതിനൊന്നാം ദിവസത്തിലേക്ക് നീളുകയാണ്. ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂറാണ് ഓരോ തിഥിയും. എങ്കിൽ ഇത്തവണ ഭൂരിപക്ഷം തിഥികൾക്കും അല്പം ദൈർഘ്യം കൂടുതലാണ്. അതിനാൽ പ്രഥമ മുതൽ നവമി വരെ ഓരോ തിഥിക്കും ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യമുണ്ട്. അഷ്ടമി തിഥി സന്ധ്യയ്ക്ക് തൊടുന്ന ദിവസമാണ് പൂജ വയ്ക്കേണ്ടത്. ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച, അതായത് ആയിരത്തി ഇരുന്നൂറ് കന്യമാസം ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയെട്ടിന് സപ്തമി തിഥി അവസാനിക്കുന്നു. ശേഷം അഷ്ടമി തിഥിയാണ്. അതേസമയം ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് എട്ടിന് അഷ്ടമി അവസാനിക്കും. അന്ന് വൈകിട്ട് അഷ്ടമിയുടെ സ്പർശം ഇല്ലാത്തതിനാൽ തലേന്നാണ് പൂജ വയ്പ്. ദശമി അഥവാ VIJAYADASHAMI പതിനൊന്നാം ദിവസത്തിലേക്ക് കയറിയാണ് ഉള്ളത്. ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ച ഉദയാൽപരം രാവിലെ പതിനൊന്ന് നാഴിക നാൽപ്പത്തേഴ് വിനാഴിക വരെ, അതായത് രാവിലെ പത്ത് അമ്പത്തഞ്ച് എ എം വരെ നവമി തിഥിയാണ്. പതിനൊന്നാം ദിവസം ഒക്ടോബർ പതിമൂന്ന് കന്നി ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച ഉദയാൽപരം ഏഴ് നാഴിക പതിനേഴ് വിനാഴിക ദശമി തിഥി ഉള്ളതിനാൽ രാവിലെ ഒൻപത് ആറ് വരെയുള്ള സമയം അന്നാണ് കേരള ആചാരപ്രകാരം VIJAYADASHAMI യുടെ ഭാഗമായിട്ടുള്ള VIDYARAMBHAM ആചരിക്കേണ്ടത്. കേരളത്തിൽ തിഥി നോക്കിയുള്ള ആചാരങ്ങൾക്ക് ഉദയാൽപരം ആറ് നാഴികയിലധികം ആ തിഥിയുണ്ടോ എന്ന് നോക്കിയുള്ള നിയമമാണ് ഉള്ളത്. അങ്ങനെ വരുമ്പോൾ ഇത്തവണ ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച വൈകിട്ട് പൂജ വെച്ച് വെള്ളിയും ശനിയും കഴിഞ്ഞ് ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച രാവിലെയാണ് പൂജ എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പക്ഷേ NAVARATRI POOJA കഴിപ്പിക്കുന്നവർ കുറച്ച് കൺഫ്യൂഷനിലായിരിക്കും അല്ലേ?
അവർക്ക് ഈ നാഴിക വിനാഴിക വ്യത്യാസം വരുമ്പോൾ ഡേറ്റുകളിങ്ങനെ ഒമ്പത് ദിവസമാണല്ലോ നമ്മൾ സാധാരണ ഒമ്പത് രാത്രികൾ വരുന്ന സമയമാണല്ലോ നവരാത്രി. പത്താമത്തെ ദിവസം VIJAYADASHAMI യായിട്ട് ആഘോഷിക്കും. അപ്പോൾ ഇത്തവണ എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കേണ്ട. ഒക്ടോബർ മാസം മൂന്നാം തീയതി മലയാളം പതിനേഴാം തീയതി തന്നെ നിങ്ങൾ നവരാത്രി ആരംഭം പ്രഥമ അന്ന് തന്നെ ആരംഭം കുറിച്ചോളൂ. തുടർച്ചയായിട്ട് തന്നെ നിങ്ങൾ നടത്തിപ്പോരൂ. ഒമ്പതാമത്തെ ദിവസമാകുമ്പോൾ വൈകുന്നേര സമയമാകുമ്പോൾ നിങ്ങൾക്ക് നവമി കിട്ടിയിരിക്കും. പത്താമത്തെ ദിവസം, അതായത് പന്ത്രണ്ടാം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം, അന്ന് പക്ഷേ ദശമിയാണ് വരുന്നത്. അതുകൊണ്ട് ദശമി സംബന്ധിയായിട്ടുള്ള പൂജകളൊക്കെ കഴിപ്പിക്കുന്നവർക്കാവാം. നവരാത്രി പൂജകൾ പതിനൊന്നാം തീയതി കൊണ്ട് തന്നെ തീരും. പന്ത്രണ്ടാം തീയതി ദശമിയാണ് വരുന്നത്. പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണി അമ്പത്തഞ്ച് മിനിറ്റോടുകൂടി നവമി തീരും. അപ്പം രാത്രി വരുന്ന തലേ ദിവസം കൊണ്ട് നമ്മൾ നവമി പൂജ തലേ ദിവസം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ പന്ത്രണ്ടാം തീയതി വരുന്നത് ദശമിയാണ്. ദശമി പൂജകൾ ചിലർ കൊടുക്കാറുണ്ട്. ആ രീതിയിലുള്ള പൂജകൾ മാത്രം അന്ന് മതി. പതിമൂന്നാം തീയതി രാവിലെ ഒൻപത് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം നമുക്ക് ഇതിനു വേണ്ടി ഉപകരിക്കുന്നതാണ്. ദശമി പൂജകൾക്ക് ഉപകരിക്കാം. ഇനി ചിലർക്കൊരു സംശയമുണ്ട്, ദശമി തലേ ദിവസം തന്നെ തുടങ്ങിയിട്ടുണ്ടല്ലോ, നമുക്ക് VIDYARAMBHAM കുറിക്കാമോ എന്നുള്ള ചോദ്യം. അത് സൂര്യോദയത്തെ സ്പർശിച്ചു വരുന്ന ആ സമയം നോക്കിയിട്ടാണ് പൊതുവിൽ VIDYARAMBHAM കുറിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പതിമൂന്നാം തീയതിയാണ് ഏറെ ഉത്തമം. അന്ന് ഒമ്പത് മണിക്കുള്ളിൽ നിങ്ങൾ എഴുത്തിനിരുത്തുന്നതാണ് ഏറെ ഉത്തമമായി കാണുന്നത്. കുട്ടികൾക്ക് പൂജ എടുക്കുന്നതിന് ഈ ദിവസം ഉത്തമമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാക്രമങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഒരു മാസം നടക്കുന്ന ഇവിടുത്തെ വിശേഷ പൂജാക്രമങ്ങളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ പിറന്നാൾ, അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആരുടെയെങ്കിലും പിറന്നാളിന് അതിനൊക്കെ വിശേഷ പൂജ അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ ജോയിൻ ചെയ്യുന്നവർക്കാണ് ഇതിനുള്ള അവസരം ലഭ്യമാകുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻറ്റ്മെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദനമഠം. നമസ്തേ.